ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഞാൻ അതേന്നൊരു valllapam എങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണിച്ചു തരാൻ വിചാരിച്ച്. അപ്പോൾ എല്ലാവർക്കും അറിയാട്ടോ valllapam ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ എൻ്റെ രീതിയിൽ എങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണിച്ചു തരാൻ വിചാരിച്ച്. അരി ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് ചോറില്ല. കാരണം ഇപ്പോൾ നോമ്പൊക്കെ ആകുമ്പോൾ നമ്മൾ ചോറ് വെക്കൂലല്ലോ. അപ്പോൾ ചോറില്ലാന്ന് മനസ്സിലായത്. അപ്പോൾ ചോറില്ലാണ്ട് എങ്ങനെയാണ് വെക്കണതാണ് ഞാൻ കാണിക്കണത്. അപ്പോൾ 2 കപ്പ് ഞാൻ പച്ചരി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ 1 കപ്പ് തേങ്ങയും പിന്നെ അര ടീസ്പൂണോളം ഈസ്റ്റിൻ്റെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചോറില്ലാണ്ട് എങ്ങനെയാണ് ഞാൻ ചെയ്തതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നല്ല സോഫ്റ്റ് വെള്ളാപ്പമാണ് കേട്ടോ എനിക്ക് കിട്ടിയ. ചോറില്ലാണ്ട് തന്നെ, ചോറില്ലാണ്ട് ചെയ്യും. അപ്പോൾ ഞാൻ ചെയ്ത രീതി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പച്ചരി ഇടണേണ്. ഇത് നല്ലോണം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സിയിലൊന്ന് നല്ല പോലെ ഒന്ന് നമുക്ക് അടിച്ചെടുക്കണം. നമുക്ക് ചോറില്ലാണ്ടും പിന്നെ തേങ്ങയുടെ വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞാലും നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള വെള്ളാപ്പമൊക്കെ കിട്ടും കേട്ടോ. അപ്പം ഞാൻ അത് ചെയ്ത രീതി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കണ്ട, ഞാനിവിടെ നല്ല രീതിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ചോറിന് പകരം ഞാൻ ഇതിൽ നിന്ന് 2-3 ടീസ്പൂൺ മാവെടുത്തിട്ട് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ആക്കാൻ വേണ്ടി പോണേണ്. അപ്പോൾ എന്ന് വെച്ചാൽ ഇത് കപ്പി കാച്ചാൻ വേണ്ടി പോണേണ് കേട്ടോ. അപ്പോൾ അതേ 2 ടീസ്പൂണോളം ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഇങ്ങനെ കലക്കിയിട്ട് ഇത് അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ ഇതിനെ കുറുക്കിയെടുക്കും. അതാണ് കേട്ടോ കപ്പി കാച്ചലെന്ന് പറഞ്ഞാൽ, കുറുക്കിയെടുക്കും. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കാരണം നല്ലൊരു സോഫ്റ്റ് വെള്ളാപ്പമാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. കാരണം ഒരു പഞ്ഞി പോലത്തെ ആയിരുന്നു എനിക്ക് valllapam കിട്ടിയത്. നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇതിനൊന്ന് കുറുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പോണേണ്. ഇങ്ങനെ എല്ലാവരും ചെയ്യാറുണ്ട്. അപ്പോൾ ദേ ഞാൻ ഗ്യാസൊക്കെ കത്തിച്ച് ഞാൻ ദേ ഒന്ന് കുറുക്കിയിട്ട് എടുക്കണേന്. അത് വെച്ചപ്പോൾ തന്നെ കണ്ട കട്ടയായിട്ട് തന്നെ എനിക്ക് പെട്ടെന്ന് തന്നെ വന്ന്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ ഇങ്ങനെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണേ. അപ്പോൾ ഞാൻ ദേ ഇവിടെ ഇങ്ങനെ കുറുക്കി കുറുക്കി ഇങ്ങനെ എടുക്കണേണ് നമ്മുടെ കപ്പി കാച്ചിയത്. ഇതിപ്പോൾ ഇങ്ങനെ ചെയ്ത് ചോറുണ്ടെങ്കിൽ ഇപ്പം ഇങ്ങനെ ചെയ്യണ്ട കേട്ടോ. ഞാൻ ചോറില്ലാത്തതുകൊണ്ടിട്ടാണ് ഞാനിങ്ങനെ ചെയ്യണത്. അപ്പോൾ ഇതേതാണ്ട നല്ല കുറുകിയ ടൈപ്പ് പോലെ നല്ല കട്ടിയായിട്ട് തന്നെ വന്ന് ഇതൊന്ന് ചൂടാറാൻ വേണ്ടി വെക്കണം. ചൂടാറി കഴിഞ്ഞാണ് നമ്മളിതൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കണത്. അപ്പോൾ നല്ലപോലെ ഒന്ന് ചൂടാറണം കേട്ടോ. അപ്പോൾ അതിലിട്ടാണ് തേങ്ങയും നമ്മുടെ ഈസ്റ്റും പിന്നെ കുറച്ച് പഞ്ചസാരപ്പൊടിയൊക്കെ ഇട്ട്, ഈസ്റ്റ് അര ടീസ്പൂൺ മതി കേട്ടോ. ഈസ്റ്റ് ഇപ്പോൾ ഉപയോഗിക്കാത്തവർ, ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ നമ്മുടെ തേങ്ങാ വെള്ളം എടുത്തൊന്ന് കുറച്ച് നേരം വെച്ചിട്ട് അതൊന്ന് അടിച്ചെടുത്താൽ മതി. അപ്പോൾ നല്ല ഇങ്ങനെ പുളിപ്പോലെ ഒരു പൊന്തി നല്ല വരും നമ്മുടെ വെള്ളാപ്പമൊക്കെ. അപ്പോൾ ഞാൻ അതേ നമ്മുടെ കപ്പി ഞാൻ കാച്ചിയത് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് മിക്സിയുടെ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേ 1 കപ്പോളം തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
തേങ്ങയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ വെള്ളാപ്പത്തിന് നമുക്ക് കിട്ടണത്. പിന്നെ അതിലേക്ക് അര ടീസ്പൂണോളം ഈസ്റ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്. അപ്പോൾ അത് അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേ ഒരു അര ടീസ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റിനാണ് കേട്ടോ. വെള്ളാപ്പമൊക്കെ തിന്നുമ്പോൾ ചെറിയൊരു മധുരമൊക്കെ ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇനി ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് മിക്സിയിൽ നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇവിടെ നല്ല പോലെ തന്നെ പേസ്റ്റ് രൂപത്തിൽ തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു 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 മിനിറ്റോളം നമുക്കിങ്ങനെ ഇളക്കിക്കൊണ്ടിങ്ങനെ ഇരിക്കണം. എന്നാൽ നമ്മുടെ മാവ് പെട്ടെന്ന് നമുക്ക് പൊന്തി കിട്ടും. ഒരു മിനിറ്റോളം ഇങ്ങനെ ഇളക്കി ഇളക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ അതിവിടെ ഒന്ന് ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പോണേണ്. അപ്പോൾ ദേ കുറച്ച് എല്ലാം ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കിതൊന്ന് പൊന്തി വന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ അതിവിടെ ഒന്ന് മൂടി വെക്കണേണ് കേട്ടോ. അപ്പോൾ ദേ കുറച്ച് സമയമൊക്കെ കഴിഞ്ഞ് ഞാൻ അതേ ഒന്ന് നോക്കി, അപ്പോൾ ഒന്നും ആയിട്ടില്ല. അപ്പം ഞാൻ അത് പിന്നെയും തന്നെ അത് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് സമയം കൂടെ കഴിഞ്ഞപ്പോൾ അതേ കണ്ട എൻ്റെ മാവ് പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് മോളാണ് വീഡിയോ എടുത്തത്. അതാണ് അവൾ ലൈറ്റൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല, ക്ലിയർ ആവാതിരുന്നത്. അപ്പോൾ അതേ പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതേ കുറച്ച് മാവ് വേറെ പാത്രത്തിലേക്ക് മാറ്റി. കാരണം ഇനി പൊന്തി വരണ്ടാന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും വെള്ളാപ്പം ഉണ്ടാക്കിയാൽ പൊന്തി നിലത്തേക്ക് പോകലാണ്. അപ്പോൾ ഞാൻ എന്തായാലും കുറച്ച് മാവ് വേറെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ വേറെ പാത്രത്തിൽ മാറ്റിയപ്പോൾ കണ്ട നല്ല പൊന്തി വന്നിട്ടുണ്ടായിരുന്നു, നല്ലപോലെ നല്ല രീതിയിൽ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്കിത് ചുട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നല്ല സോഫ്റ്റ്നെസ്സും അതിൻ്റെ ഒരു നല്ലൊരു പ്രത്യേക രുചി തന്നെയായിരുന്നു. കാരണം ഞാനങ്ങനെ ഉണ്ടാക്കുമ്പോൾ എനിക്ക് അങ്ങനെ കിട്ടാറില്ല. ഞാൻ ചോറ് വെച്ച് ചിലപ്പോൾ സമയത്ത് ചെയ്താലും ചിലപ്പോൾ ഇങ്ങനെ ഒരു നല്ലൊരു സോഫ്റ്റായിട്ട് എനിക്കങ്ങനെ കിട്ടാറില്ല. പക്ഷേ ഇങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടി. അപ്പോൾ ദേ ഇവിടെ കണ്ടില്ലേ, ഞാൻ വെള്ളാപ്പമൊക്കെ ദേ ചുട്ടിട്ടുണ്ട്. അപ്പോൾ ചുട്ട് അതേ നല്ല കൊമ്പളയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ കൊമ്പള ഞാൻ കാണിച്ചു തരാം. അതേ കണ്ടില്ലേ എൻ്റെ വെള്ളാപ്പം നല്ല പഞ്ഞി പോലത്തെ വെള്ളാപ്പം ഉണ്ട് എനിക്ക് കിട്ടിയത്. അതിപ്പോൾ അത് ഞാനിങ്ങനെ പറയുമ്പോൾ വിചാരിക്കും അയ്യോ നമുക്കറിയാൻ പറ്റണില്ലല്ലോ ഇത് പഞ്ഞി പോലത്തെന്ന്. അപ്പോൾ നല്ല സോഫ്റ്റ് തന്നെയാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. അതിട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ഇതാണ്ട അങ്ങനെ ഇതായിപ്പോയി. കാരണം നേരിയതായിട്ടാണ് ഞാൻ ഉണ്ടാക്കിയതും. അപ്പോൾ നല്ലൊരു കടലാസ് ടൈപ്പ് രൂപത്തിലായിരുന്നു നമുക്ക് നമ്മുടെ വെള്ളാപ്പം ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ ദേ അടുത്തതും കൂടെ ഞാൻ വെച്ചിട്ടുണ്ട്. അതേ കണ്ട ഒഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ കൊമ്പള കൊമ്പള കൊമ്പളായിട്ട് ഇങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്തൊക്കെ നോക്കണം കേട്ടോ. ഞാൻ അതും കൂടെ ഒന്ന് മൂടി വെച്ച്. അപ്പോൾ ദേ ഇവിടെ എൻ്റെ വെള്ളാപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. നല്ല സോഫ്റ്റ് വെള്ളാപ്പം ഞാൻ റെഡി ആയിട്ടുണ്ടായിരുന്നു. നല്ല പൂ പോലത്തെ വെള്ളാപ്പമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതേ കണ്ട നല്ലൊരു സോഫ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ, കമൻസും ചെയ്യണേ.